നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളുടെ ലീഡുമായി ബി ജെ പി കുതിക്കവെ തിരിച്ചടി നേരിട്ട മുൻ മുഖ്യമന്ത്രിയും എ പി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ അരവിന്ദ് കെജ്രിവാളും തോറ്റിരിക്കുകയാണ്. ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കേജ്രിവാൾ ആദ്യമൊക്കെ വളരെ കുറച്ച് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമായിരുന്നു പിന്നിലുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അവസാന ലാക്കിലേക്ക് എത്തുമ്പോൾ കേജ്രിവാൾ തോറ്റിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് സീറ്റാണ് നിലവിൽ ആം ആദ്മിക്ക്, കോൺഗ്രസിന് ഇപ്പോഴും പൂജ്യമാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇന്ന് രാത്രി ഏഴ് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ കാണും. അങ്ങനെ രാജ്യതലസ്ഥാനത്ത് താമര വിരിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മി സർക്കാർ തകർന്നു വീഴുമ്പോഴും ബി ജെ പി വൻ ലീഡ് ഉയർത്തുമ്പോഴും സംപൂജ്യരായി തുടരുക എന്നതാണ് കോൺഗ്രസിന്റെ ഗതികേട്. തുടർച്ചയായി പതിനഞ്ച് വർഷം ഇന്ദ്രപ്രസ്ഥം കൈയാളിയ കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തവണയും സന്തോഷിക്കാൻ ഒന്നുമില്ല. ഒരു അക്കൗണ്ട് പോലും തുറക്കാനാകാതെ, സാന്നിധ്യം പോലും തെളിയിക്കാനാകാതെ പാർട്ടി തുടരുമ്പോൾ കൈക്ക് പ്ലാസ്റ്റർ ഇട്ട് വിശ്രമിക്കാൻ പറയുകയാണ് ഡൽഹി ജനത. ലീഡ് നിലയിൽ കുതിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകളും അവിടെ ആരംഭിച്ചിരിക്കുകയാണ് B J P. Delhi B J P അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവുമായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ചർച്ച നടത്തി. ഡൽഹി മുഖ്യമന്ത്രി ആരാകുമെന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് നേരത്തെ സച്ദേവ് വ്യക്തമാക്കിയിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കവേ ആദ്യമൊക്കെ മാറി മറിഞ്ഞായിരുന്നു ഫലങ്ങൾ. പക്ഷെ അപ്പോഴും ബി ജെ പി തന്നെയായിരുന്നു ലീഡ് നിൽക്കുന്നുണ്ടായിരുന്നത്. വോട്ടെണ്ണൽ തുടങ്ങിയ നിമിഷം മുതൽ തന്നെ ബി ജെ പി ലീഡ് മുൻനിർത്തി അത് അവസാന ലാക്കിൽ വരെ അതുപോലെ തന്നെയാണ് കൊണ്ടുപോകുന്നുണ്ടായിരുന്നത്. ഭരണത്തിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് കടുത്ത പ്രഹരം നൽകി ബി ജെ പി മുന്നേറിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിന് മുന്നിലും പിന്നിലുമായി അഞ്ചിലേറെ തവണയാണ് ഫലങ്ങൾ മാറിമറിഞ്ഞത്. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിലെത്തുമെന്നാണ് എക്സിറ്റ് ഫലങ്ങളിലേറെയും പ്രവചിച്ചത്. അഴിമതി കേസുകൾ തളർത്തിയെങ്കിലും നാലാം ടൈമിലേക്കുള്ള പോരാട്ടത്തിലായിരുന്നു എ എ പി. എഴുപത് മണ്ഡലങ്ങളിലായി ഇക്കുറി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്. ഒറ്റഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത് പോയിന്റ് അഞ്ച് നാല് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. എഴുപതംഗ നിയമസഭയിൽ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ മാന്ത്രിക സംഖ്യ മുപ്പത്തിയാറാണ്. പത്തൊൻപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും ത്രിതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ കേന്ദ്രത്തിലും രണ്ട് കമ്പനി കേന്ദ്രസേനയും ഡൽഹി പോലീസിന്റെ സംഘവുമുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ മൊബൈൽ ഫോൺ വിലക്കിയിട്ടുണ്ട്. സി സി ടി വികളും സ്ഥാപിച്ചിട്ടുണ്ട്. കാൽക്കീഴിലെ മണ്ണ് ഒരിക്കലും ഒലിച്ചു പോകില്ലെന്ന് കരുതിയ ആം ആദ്മിക്ക് എല്ലാ കണക്കുകൂട്ടലുകളും പിഴച്ചിരിക്കുകയാണ്. തലസ്ഥാനത്ത് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് സീറ്റുകളുടെ ലീഡുമായി ബി ജെ പി മുന്നിൽ നിൽക്കുകയാണ്. അതായത് മുപ്പത്തിയാറ് എന്ന മാന്ത്രിക സംഖ്യയും കടന്നാണ് ബി ജെ പി മുന്നേറിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് സീറ്റ് നേടിയ ആം ആദ്മി മുപ്പത് കടക്കുമോ എന്ന സംശയം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് സാധിച്ചില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പരാജയം ആം ആദ്മിയെ തേടിയെത്തിയപ്പോൾ അതിനാക്കം കൂട്ടിയത് സൗത്ത് ഡൽഹിയിലെ തിരിച്ചടിയാണ്. സൗത്ത് ഡൽഹിയിൽ ഉൾപ്പെടുന്ന പതിനഞ്ചിൽ പതിനൊന്ന് സീറ്റിലും ലീഡ് ചെയ്യുന്നത് ബി ജെ പി ആയിരുന്നു. ഈ പതിനഞ്ച് സീറ്റുകളിലും സൗത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലും ന്യൂഡൽഹി, ഗ്രേറ്റർ കൈലാഷ്, മാളവ്യ നഗർ, ആർ കെ പുരം, കസ്തൂർബ നഗർ സീറ്റുകളും ഉൾപ്പെടുന്നു.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റിൽ പതിനാലെണ്ണവും സ്വന്തമാക്കിയത് ആം ആദ്മിയായിരുന്നു. ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂല തരംഗം സൃഷ്ടിക്കാൻ കാരണമായ മണ്ഡലങ്ങളിൽ കൂടുതലും സൗത്ത് ഡൽഹിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലഘട്ടം മുഴുവൻ ഡൽഹിയെ ഭരിച്ച് നീണാൾ വാണിരുന്ന കോൺഗ്രസ് ആം ആദ്മിയുടെ വരവോടെ അദൃശ്യമായി. അഴിമതിയിൽ മുങ്ങിയ രാജ്യ തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ ചൂലുമായി വന്ന ആം ആദ്മി പാർട്ടി ഭരണം കിട്ടിയതോടെ അഴിമതി തന്നെ ആവർത്തിച്ചതിനുള്ള മറുപടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജനവിധി. ആപ്പിന്റെ ദുർഭരണത്തിൽ മനം മടുത്ത ഡൽഹി ജനത രക്ഷാകരങ്ങളെ തേടിയെങ്കിലും കോൺഗ്രസിനെ കണ്ട ഭാവം നടിച്ചില്ല. ഭാവി പ്രധാനമന്ത്രിയായി കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്ന രാഹുൽ ഗാന്ധിയിലോ ഭരണഘടന ഉയർത്തിക്കാട്ടിയുള്ള കോൺഗ്രസ് ഷോകളിലോ മനം മയക്കുന്ന കോൺഗ്രസ് വാഗ്ദാനങ്ങളിലോ ഡൽഹി ജനത വീണില്ല. പൂജ്യമാണ് അവർ കോൺഗ്രസിന് നൽകിയ സമ്മാനം.